നമസ്കാരം. കുരീപ്പുഴ ശ്രീകുമാർ സാറുടെ ഒരു കവിത നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിൽ ദൈവം വക്കീലിനെ വിളിക്കുന്ന ഒരു ഫോൺ കോളിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. ഹലോ വക്കീലല്ലേ, എനിക്കൊരു കേസ് കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കവിതയാണ് സംഭവം. അതിൽ പറയുന്നത് കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്നതിനെതിരെയാണ് ദൈവം സംസാരിക്കുന്നത് എന്നതുപോലെ സമകാലീന സംഭവങ്ങളെ ഒന്ന് ചികഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കേരളം എന്ന് നമ്മൾക്ക് അഭിമാനപൂർവം ഏ തിളക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പറയുന്ന കേരളം, നവോത്ഥാനത്തിന് ഈറ്റിലമായ കേരളം, പ്രബുദ്ധമായ കേരളം, ഈ കേരളത്തിന് എന്ത് പറ്റിയെന്ന് നമ്മുടെ സമൂഹം ഒരു പുനർചിന്തനം നടത്തേണ്ട കാലം അതിക്രമിച്ചു. അല്ലെങ്കിൽ കേരളത്തിന്റെ കാര്യം പോക്കാണ്, പോക്കാണ്, സംശയമേ വേണ്ട. എന്താണ് ഇങ്ങനെ ചോദിച്ചാൽ, കേരളത്തിൽ ഇപ്പോൾ അടുത്ത കാല അടുത്ത കാലത്ത് ഇടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതിലൊക്കെ ഒരു പരിധിവരെ ജാതിയും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തുന്ന, എടുത്തു പറട്ടെ, സവർണ വർഗീയ ഫാസിസ്റ്റ് പാർട്ടികളുടെ പ്രതിനിധികളാണ് ഇപ്പോൾ അതിലേറെക്കുറെ ഈ കാര്യത്തിൽ കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ, ഒരു സംശയം വേണ്ട. ഇനി മറ്റു മതസ്ഥരുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി കേസ് നടപടികൾ എടുത്തോളൂ, എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഞാൻ അതിലേക്ക് കടക്കണില്ല, കാരണം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ പറഞ്ഞത് പ്രത്യേക അർത്ഥം വെച്ചുകൊണ്ടാണ്. ഇതൊക്കെ പറയുമ്പോൾ ചിലർക്കെങ്കിലും ഓ വന്നു, മനസ്സിൽ കിടക്കുന്നത് വന്നു, അദ്ദേഹത്തിന്റെ എന്താണ് മറ്റേ പേര് വിളിക്കും, പേര് ഹംസയാണല്ലോ, അങ്ങനെ ഒരു പേര് വിളിക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനേറെ കൂടുതൽ പ്രതികരിക്കും, അത് വേറെ കാര്യം, അതിലൊന്നും ഒരു വിഷയമില്ല. എങ്കിലും ഞാൻ സമാധാനത്തിന്റെ മാർഗത്തിലും അതുപോലെ തന്നെ സമന്വയത്തിന്റെ ഭാഷയിലും സംസാരിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് നടക്കുന്ന സംവിധാനങ്ങൾ, ഇപ്പോൾ പി സി ജോർജിന്റെ വിഷയം അല്ലെങ്കിൽ ഹണി റോസിന്റെ വിഷയം ഒക്കെ, നടിയുടെ വിഷയം ഒക്കെ ഭയങ്കരമായ പ്രശ്നമായി കത്തി നിൽക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്കാണ് സമാധിയുടെ പ്രശ്നം. ഞാൻ അതിനെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. സമാധി പ്രശ്നത്തിൽ എക്സ്ഹ്യൂമിൻ നടത്തിയിട്ട് അത് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള തീരുമാനം നടപ്പാക്കുന്നത് സർക്കാരാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ സ്ഥാപനങ്ങളാണ്, പോലീസാണ്, കോടതിയാണ്, ജില്ലാ കലക്ടറാണ്. ഇതിൽ മുസ്ലിങ്ങൾ എന്ത് പിഴച്ചു? എനിക്ക് അതാണ് ഇപ്പോൾ അതിശയം. എന്ത് വിഷയം വന്നാലും മുസ്ലിങ്ങൾ. ഇപ്പൊ നമ്മൾ മുനമ്പം പ്രശ്നമുണ്ടായി ഇല്ലേ? അവിടെ ഫാറൂഖ് കോളേജിന്റെ ഭൂമിയും അത് നടത്തിക്കാൻ കൊടുത്തിട്ടുള്ള ഒരു അച്ചായനായിട്ടുള്ളൊരു മനുഷ്യന്റെ പ്രശ്നങ്ങളും അത് മുറിച്ചു വിറ്റതും പൈസ വാങ്ങിച്ചതും വഖഫ് ബോർഡും ഇതെല്ലാം ഇതെന്തിനാ മുസ്ലിങ്ങളുടെ മേലെ ചാരുന്നതെന്ന് എനിക്ക് പിടിയില്ല. ഞാനിത് ഒരു വർഗീയപരമായിട്ടല്ല അല്ലെങ്കിൽ ജാതീയപരമായിട്ടുള്ള പറയല്ല, ഒരു സമൂഹം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പിടിയില്ല. എന്തിന്റെ അടിസ്ഥാനം ഈ സമൂഹത്തെക്കുറിച്ച് എന്തിനാ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പിടിയില്ല. ഇവിടെ ജനിച്ച്, ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ പറയാണ്, ഇവിടെ ജനിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുകയും ഇവിടെ മരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഏത് മുസ്ലിങ്ങളാണ് നിങ്ങളായിട്ടുള്ള അയൽവാസികളെ അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള സഹോദരന്മാരെ എന്ത് ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്? നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കൂ. ഇനി അങ്ങനെ ദ്രോഹം ചെയ്തിട്ട് നിയമപരമായി എന്ത് കഠിനമായ നടപടിയെടുക്കൂ.
ഇപ്പൊ പലരും പറയും ഒരുപാട് ആളുകൾ കഞ്ചാവ് കേസിൽ ലഹരി കേസിലൊക്കെ പറയും. നടപടിയെടുക്കട്ടെ, കൃത്യമായ നടപടിയെടുക്കട്ടെ. അതില് അതിലിപ്പോ വർഗീയമായിട്ട് കാണേണ്ട കാര്യമില്ല. അതിനൊരു ഉദാഹരണം പറഞ്ഞാല്, ഒരു കഞ്ചാവ് കേസിൽപ്പെട്ട ഒരു മുസ്ലിം നെയിമുള്ള ആളുടെ പേര് അടുത്ത ദിവസം പോയിട്ട് ഗസറ്റിൽ പോയിട്ട് പേര് മാറ്റി നോക്കിയാൽ അയാളുടെ സ്വഭാവം മാറുമോ? പേരിലൊന്നും ഇരിക്കുന്നില്ല. അതൊക്കെ ഈ സമൂഹത്തെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള വിഷയമാണ്. അപ്പൊ ഇവിടെയും അതുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സമാധിയായിട്ടുള്ള വിഷയത്തിന്റെ കൂടുതൽ ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞു. രണ്ട് മൂന്ന് ചെറിയ ഷോർട്ട് വീഡിയോസ് കണ്ടപ്പോൾ എനിക്കിത് തോന്നിയതാണ്, എന്താണ് ഈ ഈ ഒരു സമൂഹം നിങ്ങളോടൊക്കെ ചെയ്തതെന്ന്. ഞാൻ ഇന്നലെ കണ്ട ഒരു സമൂഹ ആ ഒരു വീഡിയോയിൽ ആ മരണപ്പെട്ട ആളുടെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ മക്കളും ഭാര്യയാണെന്ന് തോന്നുന്നു, അദ്ദേഹം നിലവിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്കൊരു പ്രശ്നം വരുന്നുണ്ട്. ഒരാൾ സംസാരിക്കുന്നുണ്ട്, ഇവിടെ മുസ്ലിം തീവ്രവാദികളാണ് പ്രശ്നം, മുസ്ലിം തീവ്രവാദികളാണ് പ്രശ്നം. ഇവന്റെയൊക്കെ എന്താ പറയുക, അതൊന്ന് കേൾക്കാം.
കിട്ടും. നമ്മളെ മൃത്യു കണ്ടിട്ടേ തൊടുള്ളൂ. ഞാൻ ആദ്യം മരിക്കും. എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്.
ഇല്ലില്ല, അങ്ങനെ പറയണ്ട. എവിടുത്തെ അങ്ങനെ പറയണ്ട.
എന്റെ പ്രാണൻ എന്റെ പ്രാണൻ പോയിട്ടേ തൊടുള്ളത്.
സമാധി ആവണത് നിങ്ങളാരും കണ്ടിട്ടില്ല. സമാധി എന്താണെന്ന് ആദ്യം നിങ്ങൾ പഠിക്കും.
ഈ പവിത്ര ആദ്യം സമാധി ഉണ്ടെന്ന് നിങ്ങളെല്ലാം പഠിച്ചിട്ട് വരും.
ആദ്യം ഈ മുസ്ലിം തീവ്രവാദികളാണ് സത്യ തീവ്രവാദികളാണ് അവര്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലുണ്ടാക്കുന്നത്.
എന്റെ പ്രാണനെ ഹത്യ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് തൊടാൻ പറ്റുള്ളൂ.
ഇത് സാർ, ഞാൻ സത്യമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. മൂന്ന് കാര്യങ്ങൾ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അതുകൂടെ ഓർത്തോളണം. നാട്ടുകാരെ വാക്യം കേട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരണ്ട.
എന്റെ അച്ഛന്റെ കർമ്മം ചെയ്യാതെ വേറെ ആരാണ് ചെയ്യണത്? എനിക്ക് കേൾക്കാനുള്ള ഒരു സന്ദേശമാണ്. ഈ മുസ്ലിം തീവ്രവാദികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ.
മുസ്ലിം തീവ്രവാദികളെ വാക്യം
സാർ, ഞാൻ പറയുന്നത് കേൾക്കണം.
പ്രതികരണം കടുത്തതാക്കരുതെന്നുള്ള വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നു പോവുകയാണ് ചിലപ്പോഴൊക്കെ. നമ്മുടെ മനസ്സിനകത്തൊരു വീര്യമുണ്ടല്ലോ, ആ വീര്യം പരമാവധി അത് കാപട്യം കൊണ്ടല്ല, അതുകൊണ്ട് പ്രയോജനമില്ല എന്നുള്ള തിരിച്ചറിവിൻ്റെ പേരിൽ. എന്തിനാണ് ക്ഷമയാണ് ഏറ്റവും നല്ലതെന്നുള്ള തിരിച്ചറിവിൻ്റെ പേരിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നുണ്ടോ? ആ ബാ ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ശബ്ദം കേൾക്കും, മുസ്ലിം തീവ്രവാദികൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊരു പ്രശ്നം, ഇവിടെ മറ്റൊരു പ്രശ്നമുണ്ട്. വേറൊരു വീഡിയോ കാണിച്ചു തരാം, നോക്കിയോ.
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
ഇതെന്താ പറയാനുള്ളത്? ഇവിടെ എന്ത് ഹിന്ദു മുസ്ലിം പ്രശ്നമാണ്? അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സമാധിയായത് സംബന്ധിച്ച് ജനങ്ങളിൽ നിന്നും സംശയങ്ങളും പ്രശ്നങ്ങളും ഉയർന്നപ്പോൾ അത് മുസ്ലിങ്ങളുടെ തലയിൽ വെച്ച്, ഇനിയിപ്പോൾ അവിടെ ഏതെങ്കിലും മുസ്ലിമാണ് ചെയ്തതെങ്കിൽ തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ തലയിൽ വെച്ച് കൊടുക്കാനൊക്കെ നിന്റെയൊക്കെ എന്ത് മറ്റേ ഇത് ചെയ്തിട തെമ്മാടികളെ എന്ന് പറയാതിരിക്കാൻ വയ്യ പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇതെന്തിനാണ് ഈ ഈ ഒരു വർഗത്തെ ഈ ടാർഗറ്റ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഓക്കെ, എന്തായാലും ടാർഗറ്റ് ചെയ്താലും ഇപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഒന്നൊരു പുല്ലും സംഭവിക്കാനില്ല. മുസ്ലിങ്ങൾ, ഞാനിത്തിരി ആത്മീയ വിശ്വാസത്തിൽ കുറവാണെന്ന് ഞാൻ സമ്മതിക്കാതിരിക്കാൻ വയ്യ. പക്ഷേ കൃത്യമായിട്ടുള്ള മുസ്ലിം ആ ഒരു ഇസ്ലാമിക ആചാരപ്രകാരം നടക്കുന്നവനെ ഇതൊക്കെ ഈ ലോകത്തെ നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ ഒരു ഇടത്താവളമാണെന്ന് വിശ്വസിക്കുകയും പരലോകത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊരു ഒരു ഒരു പുണ്ണാക്കുമല്ല എന്ന് ഞാൻ അറിയിക്കുകയാണ്. അപ്പം അത്ര ഒരു വിഷയവുമല്ല. ഓക്കെ, ഞാൻ ഇനി കൃത്യമായ ആ റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ള ഒരു പ്രിയപ്പെട്ട സഖാവിന്റെ വാക്കുകൾ കേൾപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം.
ഒരു വക്കീലെന്ന് പറയുന്ന ഒരു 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 പന്നൻ വന്ന് നിന്നുകൊണ്ട് ഇവിടെ ഹിന്ദു മുസ്ലിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വർഗീയ തിരിച്ച് സംസാരിക്കും. ഇവിടെ ഒരു ഹിന്ദുവും ഇല്ല, ഒരു മുസ്ലിമും ഇല്ല. ഇവിടെ പോലീസ് പോലീസിന്റെ നിയമം വശമാക്കി പോലീസ് നിയമം നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ഹിന്ദുവും ഇല്ല, മുസ്ലിമും ഇല്ല, ഒന്നുമില്ല. ഇവിടെ നിയമം നടപ്പിലാക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഇവിടെ വന്ന് നിന്ന് പച്ചയ്ക്കാണ് വർഗീയത പറയുന്നത്. ഇവിടെ ഒരു വർഗീയതയില്ല, ഇവിടെ ഒരു വേർതിരിവുമില്ല. ഇവിടെ എല്ലാ
ഇവിടെ എന്ന് പറയുന്നു, ഇവിടെ എന്തിനാണ് പൊളിക്കുന്നത്, നിങ്ങൾ കബർ പോയി പൊളിക്കാത്തത്? അത് കേട്ടോണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. ഇവിടെ വർഗീയത എന്നുള്ള സംഭവമേ ഇല്ല. എല്ലാ ആൾക്കാരും
ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നവരാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളുടെ ആവശ്യം പോലീസ് നിയമം നടപ്പിലാക്കുക. നമ്മൾ മാറി നിൽക്കുന്നു, പോലീസ് പോലീസിന്റെ ജോലി ചെയ്യും. പക്ഷേ പച്ചയ്ക്ക് വർഗീയത പറയാൻ പാടില്ല ഇവിടെ നിന്ന്. ഇത് കേരളമാണ്, വർഗീയത അംഗീകരിക്കുന്ന സ്ഥലമല്ല, വർഗീയതയെ തുണച്ചു നിൽക്കുന്ന സ്ഥലമാണ് കേരളം.
ഇതല്ലേ ശരി? ഇതല്ലേ ശരി? അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള നേതാവിന്റെ വർത്തമാനങ്ങളിൽ ശരി. അനാവശ്യമായിട്ടുള്ള ഈ വിഷയത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് മുനമ്പത്തിന് ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അതിനൊന്നും പിന്നെന്താ ക്ലച്ച് പിടിച്ചില്ല. എന്തിനാണ് ഈ ദുഷ്ടന്മാർ ഇങ്ങനെ ഈ മുസ്ലിം ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കിയിട്ട് മാറ്റാൻ വേണ്ടി കാത്തിരിക്കുന്നത്? എന്തിനാണ് ഇവന്മാർ കാത്തിരിക്കുന്നത്? എന്തിനു നശിപ്പിക്കുന്നത് നമ്മുടെ സമൂഹത്തെ? എന്തിനാണ് ഈ വിഭാഗീയത കൊണ്ട് തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ദുഷ്ട മനുഷ്യരെ, കേരളത്തെ നശിപ്പിക്കരുത്. ആ സഖാവിന്റെ വാക്കുകൾ ഇത് ഇവിടെ നിന്നല്ല, എല്ലാ സ്ഥലത്തും ഈ പ്രശ്നങ്ങളെ വർഗീയമായ രീതിയിൽ തിരിച്ചു കൊണ്ടുപോയിട്ട് നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ചോര ഊറ്റി കുടിക്കാൻ നിൽക്കുന്ന ശ്രമിക്കുന്ന തെമ്മാടിക്കൂട്ടങ്ങൾക്ക് നാശമേ ഉണ്ടാവുള്ളൂ.